അപ്ഡേറ്റ് ചെയ്തേക്കാടാ. പിങ്ക് വോട്ട്ക എങ്ങനെ ഉണ്ടായിരുന്നു ബാസ് മോനെ? Joker, thank you so much. അത് ഖത്തറിൽ ഇല്ല ജോക്കർ ബ്രോ, ഞാൻ അടിച്ചില്ല. അവരല്ല, അവരെ കയ്യാണ് അവരെ. ഇന്നലെ വിനീതിന്റെ ഇതല്ലായിരുന്നു വെഡിങ്.
പിങ്ക് ബ്രോ നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
നമ്മളിവിടെ ഞാൻ ഇന്നലെ ഫുള്ള് ബാർട്ടൻഡർ ആയിരുന്നു, ബാർട്ടൻഡർ. സായിപ്പണ്ണ തിരിച്ച് വീട്ടിൽ പോ കൊണ്ടേന്ന് ടു സോ.
എടാ പോള അച്ഛനില്ലാത്തവനെ മയിരെ.
എന്താടാ?
അണ്ണാ പിസ്തയൊന്നും കൊടുത്തിട്ടില്ല ഇയാൾക്ക്.
ആർക്കാടാ? എടാ വിസ്ത ഉണ്ടടാ, കുറച്ച്
നിങ്ങൾക്കെന്നെ.
അതാണ് റീക്കോൺ പളിയിട്ട് എന്ന്
വിസ്ത തരാണ്ട്.
എന്താടാ
പറയുന്നത്.
വിസ്ത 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 വിസ്ത
കേട്ടില്ല. വിസ്ത ഇല്ല, വിസ്ത ഇരിപ്പില്ല, തീർന്നു.
ആ ആ പിസ്ത തീർന്നാ?
RX Eagle 24, thank you so much 20.
തീർത്തതല്ല, തീർന്നല്ല, തീർത്തതാ.
എടാ നമ്മ ലേറ്റ് ആയി പോയല്ലോ.
സായിപ്പ് എന്നെ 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 ഒന്ന് കൊല്ലാതെ ഒന്ന് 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 എന്റെ കൂടെ തന്നെ. ഞാൻ ചത്ത്. ആദ്യമേ എന്നെ നിലത്ത് വീണ് ചത്തിയാനെ.
റീകോണേ മാറ്.
സായിപ്പ് എന്റെ ഫ്രണ്ടിലടാ, സായിപ്പ് എന്റെ ഫ്രണ്ടിലടാ, സായിപ്പേ
വരോ വരോ വരോ.
സായിപ്പേ.
എടാ അങ്ങോട്ട് എന്തിനാ നിങ്ങളെ പോയി നീ?
എടാ ഞാൻ എന്തോ മറ്റേ സാമാനത്തിന്റെ മണ്ടക്കാടാ വീണ്. എന്റെ അവസ്ഥ നോക്കണേടാ.
സീരിയസ്ലി പറയല്ലോ, എന്തോ എന്തോ കുഴപ്പമുണ്ട്.
ഞാൻ സേഫാ.
ആദ്യത്തെ കളി മാത്രമേ വരെ കളിച്ചിട്ടുള്ളൂ.
എന്നെ രക്ഷിക്കുക,
ഒതാ അവിടെ ഒറ്റയ്ക്ക് കളിക്കാതെ ഒരുമിച്ച് കളിക്കേ.
എന്നെ എന്നെ രക്ഷിക്കുക,
സായിപ്പ് അതിന്റെ ആടി ഒരുത്തരും കൂടി ഉണ്ട്. സായിപ്പ് ഒരുത്തരും കൂടി ഉണ്ട്.
അടിച്ചോ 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 വണ്ണച്ചോ.
മാമൻ gaming, thank you so much 100 rupees. Welcome ചേട്ടാ, welcome to the stream ചേട്ടാ.
Sahib reload റീലോഡ്.
എന്നെ രക്ഷിക്കുക,
എടാ എന്റെ അവസ്ഥ ഇതാടാ, രണ്ട് കളിയായിട്ട് ഇന്ന്
സായിപ്പ് റീലോഡ് റീലോഡ്.
എടാ പോടാ കുണ്ണ മയിരെ, നിന്നില്ല കേട്ടോ. ഇവിടെ ഇവിടെ അവ
ഓക്കെ.
എന്നെ രക്ഷിക്കോ.
അങ്ങ് പോണേ.
അതാ
എങ്ങോട്ട് ഓടിയാലും ഓടിച്ചിട്ട് അടിക്കണ.
ഒരു ജോയ്സ്റ്റിക് ഒക്കെ എന്തോ ആയി കേട്ടോ.
ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ?
ഉള്ള പറയുന്ന
അതാ ഇന്നത്തെ കളി കഴിഞ്ഞാ സാഹിബിന് POV കാണിച്ചു കൊടുക്കും മുമ്പേ നിന്റെ ഈകളെ ഇവന്റ് അങ്ങോട്ട് ശരിയാവുന്നടാ.
അണ്ണാ അത് കാണിച്ചു കൊടുക്കണം അണ്ണാ, ജോയ്സ്റ്റിക് ഒക്കെ ആയ.
ഇവന്റിൽ ഞാൻ എന്നെ പണ്ണോ ബ്രോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഓ സാഹിബ്
ടൈലർ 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 ഒരടി വന്നടിക്കാ ടൈലറെ. ഏ യാർ trying to take bro, trying to take. എടാ ഒരു ഹെൽപ്പിനെങ്കിലും നോക്കാം നീ. അപ്പൊ അവിടെ കില്ല് പിടിച്ചാക്കും. എടാ നീ ടീമേറ്റ് ആണ് അപരാധി മോനെ.
എടോ കില്ലല്ലടോ ഇന്നെ മേ എടോ ആടെ രണ്ടാളുണ്ടോ സായിപ്പേ.
ആ ആ നിന്റെ അച്ഛൻ ആ മോളെയൊക്കെ എടുത്ത് ഞാൻ കണ്ടു കേട്ടടാ നീ.
ആ ഊമ്പ്
ആ നിന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ മുമ്പ് മയിരോ പോയിട്ട്.
നിങ്ങൾക്ക് കളിക്കാൻ ഞാൻ എന്താക്കണ്ടേ?
എടാ നിനക്കൊരു ടെലിപ്പോർട്ട് ഇട്ട് തരണം, ഞാൻ അങ്ങ് വരത്തില്ല ടൈലറെ. ഞാൻ എടാ മുമ്പ് എടാ പോടാ കുണ്ണേ.
നിങ്ങളെല്ലാം കൊണ്ട് ഞാനും ചത്ത് കഴിഞ്ഞു.
റീകോളൊക്കെ മുമ്പ് രക്ഷിച്ച് അങ്ങനെ നോക്കണം മയിരെ. കളി കണ്ടുപടി പോയിട്ട് മയിരെ പോയിട്ട്.
ഇവിടെ അങ്ങനെ രണ്ടെണ്ണം ഇവന്മാരുടെ അടിയടാ.
നിങ്ങൾ എല്ലാരും ചത്താ.
അങ്ങനെയാണ് സാഹിബ് എന്നെ എല്ലാരും പറക്കിട്ട് അടിക്കണ സാഹിബ്.
ഈള ഈള
ഞാനപ്പോ എന്തോരം പറയണം.
അല്ലടാ എടാ ഇവന് ടെലിപ്പോർട്ട് ഇട്ട് ഞാൻ ഈസി സേവ് ആണ്.
ഈള
അവനപ്പം
മൈനിന്നാന്ന് ഞാൻ നോക്കായ സായിപ്പിന്റെ ബേക്കത്തിൽ സായിപ്പ് രക്ഷിക്കോ രക്ഷിക്കോ ഞാൻ ചോദിക്കുന്നുണ്ട്. ഇവർ രണ്ടാളും ഇല്ല എന്നെ നോക്കാണ്ട്.
എടോ പോടോ, താൻ അവിടെ
ഞാൻ അവരെ അടുത്ത് വരെ
പയപ്പിക്കണ്ട
ഒറ്റയ്ക്ക് പോയി അവിടെ അടിക്കാൻ പോയിട്ട് നമ്മൾ അവിടെ റീകോ ടൈലറെ പോവല്ലേന്ന് ഒറ്റയ്ക്ക് പറഞ്ഞു നമ്മളവിടെ.
എടാ എടാ നിന്റെ ബേക്കിൽ എഴഞ്ഞു വന്ന് നീ ഒന്ന് just ഒന്ന് ലൈവ് എടുത്ത് back എടുത്ത് അടിച്ചു നോക്ക്.
Eagle want to do serious game play like Saib. ഞാൻ അല്ലല്ല, സീരിയസ് ഗെയിം പ്ലേ തന്നെയാണ് ബ്രോ.
കണ്ടു.
എനിക്ക് അങ്ങനെ ഞാൻ ഫൈറ്റ് എടുക്കാൻ നേരം അതൊക്കെ സീരിയസ് ആയിട്ട് തന്നെ കളിക്കാറ്.
സായിപ്പ്
ടൈലർ നീ കേട്ടോ ടൈലർ റീകോണ്ടത്
പക്ഷെ ഒരു ഭാഗ്യമില്ല, അതല്ലേ ആ ഇവന്റിൽ ഞാൻ വെറുതെ ചത്തുപോകും.
ഇല്ല അണ്ണാ, ഫൈറ്റ് നടന്നിട്ട് കാര്യം കേട്ടിട്ടില്ല.
ശ്രദ്ധിക്കണേ നീ കൊണ്ടേ.
അവിടെ എനിക്ക് ഗണ്ണേ കിട്ടണില്ല.
ശ്രദ്ധിക്കാം അണ്ണാ.
ഒരു ലക്ക് ഫാക്ടർ എന്ന് പറയുന്ന സാധനം എനിക്ക് അവിടെ കിട്ടണില്ല. അത് മെയിൻ പ്രശ്നം.
അതിന്നീ ശകുനി വീട്ടിൽ വന്നിട്ടാ അണ്ണാ.
എടാ എടാ ഈകളെ കുറച്ച് കേസ് കുറച്ചിട്ട് പുറമൊക്കെ തണുക്കുന്നത് ഉള്ള കാര്യം വരാലോ.
എടാ എന്നോട് കൊണ്ടു, എന്നോട് കൊണ്ടു, പുറകിലെ ഞാൻ, പുറകിലെ ഞാൻ.
ഈകളെ കുറച്ച് കേസ് ഒന്ന് കുറച്ചിടാവോ?
കുറയ്ക്ക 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 കുറയ്ക്ക. Wait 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 wait.
കുറച്ച് കുറയ്ക്കണ്ട, ഇത്തിരി പൊസിഷൻ ഒന്ന് മാറ്റിയാൽ മതി.
ഫസ്റ്റ് മാറ്റിയാ മതി. Okay okay okay, wait.
Correct പുറത്തോട്ട് അടിക്കണേ, പുറമൊക്കെ ഇങ്ങനെ തളർത്ത് കൊള്ളരി വരുന്നു.
ഞാൻ മേലോട്ട് പൊക്കി വെക്കാം ഗൈസ്. ഒരു മിനിറ്റ്, ഞാൻ പൊക്കിയിട്ട് വരാം. ഒരു മിനിറ്റ്. പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ.
ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല കേട്ടോ ഈകളെ, കുറച്ച്
ഇത്
പച്ചയായ ചാള
നോക്കണേ.
കിടിലൻ ഡ്രസ്സാ കേട്ടാ ഞാൻ ഇട്ടേക്കുന്നേ. നോക്കിയോ അതപ്പ എന്നെ നീ നോക്കിയിട്ട് പറ.
നൈസണ്ണ വളഞ്ഞത് തന്നെ.
ഓ മൈരാണ് അത്. അങ്ങനെ ഒരു കൊച്ചു ഫുണ്ട. എടാ ഇതെല്ലാം അരിച്ച് പറക്കിക്കൊണ്ട് പോയേക്കുവാ.
അണ്ണ ഇവിടെ ഒന്നുമില്ല അണ്ണ,
കട്ടള പോലും ഇല്ല ഈ ബിൽഡിങ്ങിനൊന്നും. ദേ കണ്ട, ഇതിന്റെ കട്ടള പോയി. ഇതിന്റെ കട്ടളയൊക്കെ ഏതോരുത്തിന്റെ ബാഗില്ല, ലെവൽ 3 ബാഗില്. ഇതിനകത്തെങ്ങും ഒന്നുമില്ല.
എല്ലാം പോയാച്ചി.
ഒരു M4 എവിടെയെങ്കിലും കിട്ടുന്ന നോക്ക്. റീകോണിനോടൊരു ഹായ് തരാൻ പറയുമോ?
റീക്കോണിന്റെ ഹായ് കൊടുക്ക് റീക്കോണേ.
റീക്കോണേ.
ഇല്ലല്ല, ആറ്റിറ്റ്യൂഡാണ് കേസ്.
ആറ്റിറ്റ്യൂഡ്
ഇവിടെ വേറെ ആരെല്ലാം ഹായ് വേണേ?
Hello hi hi.
ഓഹോ ഹോ ഹോ, ആ ഡിമാൻഡ് നോക്കണേ. 1.5 മിനിറ്റ് കഴിഞ്ഞിട്ടാ കൊടുത്തത്. 1.5 മിനിറ്റ്.
അല്ല എന്നെ ആരും മൈൻഡ് ആക്കുന്നില്ല.
അല്ല
ഞാനവിടെ നോക്കായ എന്നോട് ആരും ഒന്നും മിണ്ടിയിട്ടില്ല.
ആര് എപ്പോ എപ്പ
ഞാൻ എത്ര നേരമായി വിളിക്കുന്നു.
ഇറങ്ങി ഇറങ്ങി.
ആ മോളില് ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച് ലൂട്ട് ഒറ്റ ഒത്തനെങ്കിൽ ലൂട്ട്.
റീക്കോണേ? ആ ഇവർ രണ്ടുപേര് എന്നെ പറയരുത്, കാരണം ഞാൻ തൂണിച്ചത്തവനാ. തൂണിച്ചത്തവന്റെ രോദനമൊന്നും ഇവിടെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. തൂണിൽ തലയടിച്ച് വീണതാണ് ഞാൻ. ആ എന്നെ ഒന്നും പൊക്കാൻ ആരും ഇല്ലായിരുന്നു റീക്കോണെ. ചില സമയത്ത്
റീക്കോണെ കണക്ക് പറയുവാണോ റീക്കോണെ? എന്നാ 42 കണക്കിന്റെ തീർത്തിട്ട് ബാക്കി തീർത്താ മതി കേട്ടോ. എല്ലാ കുണ്ണയും കേട്ടോ. വേണ്ട നിർത്തിക്കോ, കണക്കും പറയുമെന്ന് ഇവിടെ പറയല്ലേ കേട്ടാ.
എന്ത് 42 42 ഇത് മാറ്റണ്ടല്ലോ.
ആ വണ്ടിയിൽ ഇറങ്ങിയത്.
എന്ത് പറഞ്ഞാലും അവസാനം അത് 42-ലെത്തും.
പൊക്കിയതാടാ 42 ചിക്കൻ.
അതങ്ങനെ ഒരു എന്റെ അമ്മോ, അതങ്ങനെയാടാ. എടാ റീക്കോണെ, ചില സമയത്ത് ജീവിതത്തിൽ നമ്മൾ അങ്ങനെയാ. അതായത് നമുക്ക് പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരുപാട് വരും. അപ്പൊ നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ആരും ഉണ്ടാവില്ല നമ്മുടെ കൂടെ.
പക്ഷെ റീകോന്റെ എപ്പോഴും ഇങ്ങനെ തന്നെ അണ്ണാ, ഇത് മാറുന്നില്ലല്ലോ. റീകോണിന്റെ ഷിഫയുണ്ട്.
ഒതനെങ്കില് ഒതന്റെ ബേക്കിലാ ഇങ്ങനെ നിൽക്കുന്നതാ. ഓക്കെ ഞാൻ ചോദിക്കുന്നില്ല,
പിണങ്ങിയത് അതെ അതെ അതെ.
എടോ ഫൈറ്റ്, എടോ Fight fight.
കേൾക്കുന്നില്ലേ? Fight കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്പുറത്തെ ക്രോസ് ചെയ്യുമ്പോ എന്തിനു ഫൈറ്റ് തരും രണ്ടാളും?
ഓ അത് ശ്രദ്ധിച്ചിട്ടില്ല, അത് ശ്രദ്ധിച്ചിട്ടില്ല റീകോണെ.
ഫൈറ്റ് ആയിനു, ഫൈറ്റ് ആയിനു, ആയിനു എന്ന് പറഞ്ഞ എന്താ?
ആ ഫൈറ്റ് ഏനൂന്ന് ഫൈറ്റ് ആയിന്.
ആ മറ്റേ ഇതല്ലേ മറ്റേ കണ്ണൂരല്ലേ?
ഫൈറ്റ് ആയിനു,
ഫൈറ്റ് ആയിരുന്നു അതന്നെ.
ഫൈറ്റ് ആയിരുന്നോ?
കണ്ട് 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 നൈസറാ ഈകളെ.
സെൻട്രൽ ബിൽഡിങ്ങിന് മണ്ടയ്ക്കേ
വേണ്ടയ്ക്ക് രണ്ടൊക്കെ രണ്ടൊക്കെ അകത്ത് കയറ്, അകത്ത് കയറ് ഈകളെ, അകത്ത് കയറി ഈകളെ.
ഒന്നല്ല
കേറാം. കേറി കേറി. ഒരുത്തൻ 1 HP ദൂരത്ത്. 10 ബുള്ളറ്റ്. 5 ഉണ്ടോടാ? 5 5 അതപ്പാ.
5 ആണോ? 20 20. അന്നീ സ്റ്റെപ്പിന്റെ അടുത്തിട്ട് തന്നെ അടിക്കണ്ടേ സായിപ്പേ?
ഈ സ്റ്റെപ്പിൽ ഒരുത്തനുണ്ട്.
സ്റ്റെപ്പിന്റെ അടുത്ത് ഇതിന്റെ മേലെ, ഇതിന്റെ തൊട്ട് മേലെ, ഇതിന്റെ തൊട്ട് മേലെ, എന്റെ തൊട്ട് മേലെ.
സൈപ്പ സ്റ്റെപ്പിലുള്ള പുഷ് ചെയ്യാം വാ.
സെറ്റാണേ.
ആ ഞാൻ എനിക്ക് ഹീൽ ചെയ്യണം.
പിക്ക് പിക്ക് പിക്ക്, ഒരാളെ പിക്ക്, ഒരാളെ പിക്ക്, ടൈലർ പിക്ക് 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 പിക്ക്.
തീരെ പിക്ക്.
ഈകളെ വന്നടിക്കാൻ നോക്കണേ.
Thank you.
മോളി.
ബോട്ടാ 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 ബോട്ടാ.
ഓ സോറി സോറി സോറി. ഓ ഡാൻസ് കളിച്ചിട്ട് ഓടുന്നിട്ട് അവൻ തിരിച്ചോടി അണ്ണ, തിരിച്ചോടി അണ്ണ.
ഓക്കെ ഓക്കെ,
ഓനെ പിടിക്ക, ഓനെ പിടിക്ക.
പിടിക്കാടാ, ഒരുവനെ അങ്ങ് പിടിക്കാം.
സെൻട്രൽ ബിൽഡിംഗ്, സെൻട്രൽ ബിൽഡിങ്ങിലോട്ട് ഓടിയേ.
എടാ സ്കോപ്പും തന്നെ ടൈലറെ, ടൈലർ സ്കോപ്പും തന്നെ.
കോപ്പാ 6 6.
അടുത്തൻ വരുന്നു. ബോട്ടാന്ന് തോന്നുന്നു. ബോട്ടാ ബോട്ടാ ബോട്ട. ഇത് ബോട്ടാ.
അടി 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 ടൈലർ 6 6 ആടാ.
ഇത് ഡ്രോപ്പ് ചെയ്തിട്ടാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് കുറച്ച് ടൈം ബുള്ളറ്റും കൂടെ തന്നെ. അല്ല ഇത്
അതിന്
എൻ്റെ മോനെ ഞാൻ വണ്ണ്.
എടാ, ഞാൻ വെറുതെ സ്പ്രേ ചെയ്തതാ.
നല്ല അടിയാ, നല്ല അടിയാന്ന് വെച്ചത്.
പുറത്തിതാ
ഇത് എവിടുന്ന്
അതപ്പാട്ടെന്ന് ആമക്കണ്ണ. ഇത് എവിടുന്ന് അണ്ണ?
എടാ അപരാധിയൊക്കെ എവിടുന്നാണ് അടിക്കണേ? അവൻ്റെ അച്ഛൻ്റെ കുണ്ണമറത്തത് എല്ലാ മരുന്ന് അടിക്കുക.
റീകോണ്
എടാ 3 പേരടാ. അയ്യോ,
ചോട്ടോന്ന് suppressor അണ്ണ.
Give up. I'm recalling a teammate can still recall you.
നിന്നെ ആരാ അടിച്ചിട്ടേ?
എനിക്കറിയില്ല എങ്ങനെ എങ്ങനെ അടിച്ചിട്ടെന്ന്. ഞാൻ താഴെ നിന്ന് ഇറങ്ങിയപ്പോൾ
അല്ല,
Thanks.
ചത്തുപോയി.
നിങ്ങൾ രണ്ടുപേരും എവിടെയാ വീണേ?
ഞാനും കണ്ടിട്ടില്ല അണ്ണ. അന്നെ മേലെ നടന്നു അടിച്ചോ.
വാ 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 വാ.
എന്തെല്ലാം ഉണ്ട് റീകോൺ കണ്ടു വെച്ചിട്ട്, അല്ലാണ്ട് ഒന്നും വിളിക്കൂല വെറുതെ.
സ്ട്രീം സ്നൈപ്പ്, സ്ട്രീം സ്നൈപ്പ് ഒന്നും അല്ലടാ.
അവരായിരുന്നു പേരക്കട്ടെ.
ആ എന്തേലും ആട്ടെ.
സ്ട്രീം സ്നൈപ്പ് ഒന്നും അല്ല. അവന്മാർ അവിടെ റീകോൾ ആയതാ.
ഇതാ ഇവിടെ തോണ്ട്.
ചില കൈക്ക് എന്തോ ഒരു കുഴപ്പമില്ലല്ലേ,
എവിടെ തോണ്ടാൻ?
വാ,
എന്റെ തോണ്ടാനുള്ള സാധനം ഇല്ല.
വേദന എടുക്കുന്നു.
ഇവിടെ തോണ്ട്, ഇവിടെ.
Watch out!
ഇല്ല വേണ്ട വേണ്ട, തോണ്ടിക്കോ.
ഏ
തോണ്ട്, അവിടെ തോണ്ട്.
നീ അത് നീ അത് അയാൾക്ക് ഒരു കുണ്ണയും പറഞ്ഞ തരത്തില്ല. അയാൾ മറ്റേ പൊന്നത്തിയോ മറ്റേ മറ്റേ പുള്ളിയോ.
ആ ഓ സോറി സോറി സോറി, അത് നോക്കിയിട്ടില്ല, അത് നോക്കിയിട്ടില്ല, അത് നോക്ക് നോക്കി.
നീ എന്തുകൊണ്ട് നീ അത് വെച്ചിട്ടുണ്ട്?
ആ ഇനി എന്ത് ചെയ്യണം? ആ എക്സ്കവേറ്റ്. ഓ
തോണ്ട്.
നൈസ് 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 എല്ലാം Well done, well done. Continue
ഇതാണ് എനിക്ക് പറ്റിയ പണി സത്യം പറഞ്ഞ. ഇപ്പൊ അതിനകത്ത് വെടിവെക്കുന്നതൊന്നും നടക്കൂല. വല്ല തോണ്ടിയോ പിടിച്ചു പറിച്ചോ എല്ലാം എടുത്തോണ്ട് നടക്കുക, അതാണ് പറ്റുന്നത്.
continue
അവിടെ കഴിഞ്ഞാ?
ആ ഇവിടെ കഴിഞ്ഞ്
വാ വാ,
വാ continue, still continue. വാ ചിലരെ M4 എനിക്ക് അറിയില്ലേ,
ഇവിടെ വാ, ഇവിടെ വാ. എവിടെ തോന്നി?
M4 ഇല്ല അണ്ണ, ഓകേ ഉള്ളു.
കള്ളം പറയല്ല ബ്രോ.
കള്ളം പറഞ്ഞ കണ്ണ് താഴെ അണ്ണ.
ഞാൻ തോണ്ടി കുഴിച്ചെടുക്കട്ടെ. എടാ ഇതെന്ത്? ആ
എന്താ എക്സ്ട്രാ വന്നിനാ?
വരുന്നു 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 വരുന്നു.
ഗൈസ് കോമ്പറ്റേറ്റീവ് ലെവൽ ഗെയിമിൽ ഇറക്കുന്നില്ലേന്ന് ബ്രോ.
അല്ല, എക്സ്ട്രാ വന്നിന് എന്തെങ്കിലും?
അത് മറ്റേ ഇരുന്ന് മറ്റേ ക്യാമ്പൊക്കെ അടിച്ചെടുക്കേണ്ട വരും.
എക്സ്ട്രാ വന്നോന്ന് ചോദിച്ചാൽ മനസ്സിലായില്ല.
അതൊക്കെ ഭയങ്കര
അപ്പൊ ഒരു ഇത് ഒരു മിനിറ്റ്.
Location.
ആ കിട്ടി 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 കിട്ടി. ഒരു കീ കിട്ടിയില്ലേ?
മടുപ്പാവും മടുപ്പാവും, ഭയങ്കര മടുപ്പാവും.
ആ
eagle ഒരു 3x വേണോ?
ആ 3x ആണ്. കീ ഒന്നും കിട്ടിയില്ല, കീ ഒന്നും കിട്ടിയില്ല.
വയ്യ.
ഓക്കെ.
കീ കിട്ടി.
കണ്ണും കാണില്ലല്ലോട്ടെ. എടാ എടാ വയസ്സായടാ വയസ്സായി.
M4 വേണോ? M4 വേണോ? M4 വേണോ?
ആ M4 ആണ്, M4 ആണ്, M4 ആണ്, M4 ആണ്, M4 ആണ്.
M4 വേണോ? വാ വാ, എൻ്റെ അടുത്ത് വാ, എൻ്റെ അടുത്ത്. 6 M4 ഉണ്ട് ഇവിടെ.
ഹീലി എന്തെങ്കിലും ഉണ്ടോ?
ആ ഫുൾ നെറ്റ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്.
റീകോൺ
പുണ്ണയും കൂടെ അങ്ങ് എടുത്ത് കൊടുക്കാൻ മേലെ എല്ലാം കളയാൻ മേലെ. എന്നാ പിന്നെ അങ്ങ് എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ.
ജിപേ നോക്കൂ ശ്യാമൽ പറ്റി ബ്രോ, ഈ ഫോണിൽ തന്നെ ബ്രോ ജിപേ.
എടാ
ഞാനത് കഴിഞ്ഞിട്ട് നോക്കാം ബ്രോ.
അസൂയ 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 അസൂയ.
അയ്യോ അയ്യ,
I got
ഒരു മെഡ് വന്ന്, ഒരു മെഡ് മെഡ് മെഡ്.
അസൂയൊന്നുമല്ല, അതില്ലല്ലോ റീകോണിന് കൊടുക്കേ.
ഇട്ടാ അവിടെ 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 ഫുൾ മെഡ്.
എന്താ സാഹിബേ?
ആ
കൊറേ നേരം അതെടുക്ക് ഇതെടുക്ക് മറ്റേ എടുക്ക് മറ്റേ കുനിഞ്ഞു വാ കളച്ചു വാ, കൊറേ നേരം പറയുന്നത് അതുകൊണ്ട് പറഞ്ഞു.
ഞാൻ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണ്ട, അങ്ങനെയല്ല പഠിക്കുക.
റീകോൺ ഈഗോ സത്യം. റീകോൺ സാഹിബിനോട് മറ്റേ ഇത് കാണിക്കുന്നത്, ഈഗോ കാണിക്കുന്നത്.
വാ വാ, കയറി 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 കയറി. എടാ വാടാ അതാ. എവിടെ പോയി പൊന്നെ നീ?
സാഹിബ് വിടണ്ണ, മറ്റേ കീ എടുക്ക. ബാ ബാ അണ്ണ.
എടാ ദേ അതെ ഗോഡൽ സാഹിബിന്റെ പെട്ടി, ഇതിനകത്ത് എല്ലാം ഉണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ
അതെന്താ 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 സൗണ്ട്?
എന്താ ബ്രോ കുനിഞ്ഞു കുനിഞ്ഞ്
അതാ
ആടാ ഇല്ല, ലൂട്ട് കയറിയതിന്റെ ആ ആനിമേഷൻ അനുസരിച്ച് ഞാനിങ്ങനെ ഇതാക്കിയതാടാ.
കുനിഞ്ഞു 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 പോവാ.
കണ്ടിട്ട് പർവ്വതാനി ആരോ ബാഗ് കയറിയിട്ടുണ്ടോ? വേഗം തന്നെ.
സൈക്കോന്റെ സ്ട്രീക്ക് പോയാണ് ആടാ കണ്ട പറഞ്ഞു പറഞ്ഞു ഇവര് പറഞ്ഞു.
നാളെ കണ്ടു ബ്രോ, കണ്ടു തൃപ്തിയായി.
യേസ്
സാഹിബിന് ഈഗോ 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 സാഹിബ്
എടാ നമ്മളൊരിതാണ് മനസ്സിലായി. അപ്പൊ നമ്മൾ അവർ തൂക്കുമ്പോൾ നമ്മൾ ഇത് ചെയ്യണം മനസ്സിലായി. നമുക്ക് സന്തോഷമുള്ളവർ നമുക്ക് അടിക്കണം പ്രശ്നം ഫസ്റ്റ് തന്നെ.
കോമ്പറ്റീറ്റർ ആണോ?
അങ്ങനല്ല, നമുക്ക് അടിക്കാൻ പറ്റില്ല, അവിടെ അടിക്കില്ല മനസ്സിലായോ?
വാ സാഹിബ് അടിക്കാം വാ.
അങ്ങനെയാണ് വിഷമമാണ്.
റീകോൺ വാ, നമ്മളെ വണ്ടി കയറി.
പാവലും അടിച്ചതിൻ്റെ വിഷമം എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല.
ഈ 6 മാറ്റിയിട്ട് 3 എടുക്കാം.
സായിപ്പേ വാ വാ സായിപ്പേ, ഒന്ന് ഈ കളി കണ്ടിട്ട് നമ്മുടെ എന്നും മൂഞ്ചുന്ന ഒരു കളിയില്ലേ,
ഇത് നമ്മളെ വണ്ടിയാണോ? മറ്റേ കേറി.
യെസ് യെസ്, that game ഇല്ലില്ല, never bro, never happen, never happen, seriously.
അതായിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് സേഫ് ആയിട്ടൊന്ന് കളിക്കണം.
Okay okay വാ.
അണ്ണാ, അത് ഈ കളിയല്ല അണ്ണാ, അത് ലാസ്റ്റ് കളിയാ.
അണ്ണാ I am from Adoor കാണണം, നേരെ വീട്ടിലോട്ട് വരട്ടെ. ഈ സമയത്തോ? എടാ പോടാ, ഈ സമയത്ത് വീട്ടിലോട്ട് വരട്ടെ. ഞാൻ
കുഞ്ഞായൊക്കെ ഇപ്പൊ എന്നാടുക്കാണോ?
രണ്ട് കോക്ടെയിൽ അടിച്ചു കൊടുക്കണ്ണ.
സുഖമായിട്ട് കിടക്ക.
പാബ്ലോ ഒക്കെ എപ്പോഴേ അടിച്ചു. ആ പാബ്ലോ അടിച്ചു, പാബ്ലോ അടിച്ചു.
പാമ്പിലൊക്കെ കുഴി കുഴിച്ച് കിണറ് കുഴിച്ച് വെള്ളം കണ്ടിട്ട് അടിച്ചതറിയാ നിനക്കൊക്കെ?
കിണർ ഒഴിച്ച് വെള്ളം കണ്ട.
സത്യം സത്യം.
ആ
എടാ പാബ്ലോയുടെ ലൈവൊക്കെ കാണുന്നു. പാബ്ലോ കുറെ കഷ്ടപ്പെട്ടു കേട്ടോ, കുറെ ഇരുന്ന് അതിന് വേണ്ടി അവൻ.
ഓ, നമ്മള് പിന്നെ കഷ്ടപ്പെട്ട്, നമ്മള് കഷ്ടപ്പെട്ട് കൊറേ കുണ്ണയില്ലാത്തവന്മാരുണ്ട് ഇവിടെ. ഇപ്പൊ പൊക്കിയില്ലാന്ന് പറഞ്ഞ കരയുന്നേ, മറ്റേ കൊണച്ചോ കൊണച്ചോ എന്ന് പറഞ്ഞ നടക്കണേ, അവരൊറ്റ ഒരുത്തൻ കാരണം എന്റെ കാര്യല്ലേ.
റീകോൺ റീകോൺ.
ഇല്ല നീ PS5 എനിക്ക് മേടിച്ചേണ്ടാന്നേല് നിന്നെ സേവ് ചെയ്ത അവനാണ്. അതാ നോക്കാ.
കാശി SLC എഴുതുന്ന ടൈം ചലഞ്ച് നിർത്തി വെക്കുവോ?
എന്തിന് കാശില്ല SLC ചെയ്യുന്നില്ല, ഞാനല്ല SLC ചെയ്യുന്നേ. നമുക്കപ്പോഴും കളിക്കാം, അപ്പോഴും കളിക്കുന്നുണ്ടേ സൈബർ കളിക്കും, ഉള്ള കാര്യം പറയുന്നത്.
അപ്പോഴും നീ കളിക്കുമെന്നാണ്. ആ ഇല്ല, പരീക്ഷ സമയത്ത് അവന് ഡിസ്റ്റർബൻസ് ആവുന്ന രീതിയിൽ ഒരു കളി ഉണ്ടാവത്തില്ല.
ആ അതൊക്കെ അതൊക്കെ വണ്ടി കയറ, വണ്ടി കയറ,
റീൽസ് കളി ഉറപ്പായിട്ടും. എടാ നീയൊക്കെ ഇന്ന് കളിയാക്കും, പക്ഷെ ഞങ്ങൾ 50 ഡിന്നർ ഇതുപോലെ അടിച്ചടിച്ചടിച്ച് അടിക്കുന്നതിന്റെ അന്ന്.
എടോ, അത് എന്റെ വണ്ടി, അതെന്റെ വണ്ടി.
കേറാ നിന്റെ അണ്ടി കേറ.
ആ
ഉയ്യോ മയിര്.
എടാ എനിക്ക് കിട്ടി, ഞാൻ വീണു, ഞാൻ വീണു.
ഇല്ല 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 ഇല്ല, ഞാൻ നോക്കുന്നു. നിങ്ങൾ അവിടെ പോയി നിൽക്കാം, അവിടെ തന്നെ തിരിച്ചു പോടാ, അവിടെ തന്നെ തിരിച്ചു പോടാ, അവിടെ തന്നെ തിരിച്ചു പോടാ പൊട്ടാ.
റീകോൺ പൊക്ക്, റീകോൺ വേം പൊക്ക്, വേം പൊക്ക്.
ആ ഇത് കണ്ട
ഇവിടെ മോനെ, അയ്യോ
സായിപ്പേ എടാ എന്നാ റീകോണെ കേറ്.
അണ്ണാ
ഇല്ല കുഴപ്പമില്ല, നിങ്ങൾ കളി, നിങ്ങൾ കളി, നിങ്ങൾ കളി, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, കളി കളി കളി. ഇതെന്താ റീകോണേ?
നോക്ക, ലാസ്റ്റ് മേലെടാ.
ഹീലിട്ടെ ഹീലിട്ടെ
Thank you.
നോക്ക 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 നോക്ക.
ഹീലിട്ടെ ഈഗിൾ, ഞാൻ ഹീൽ ചെയ്യുന്നേ.
നീ ബിക്ക് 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 ബിക്ക്. വേണ്ട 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 വേണ്ട, പതുക്കെ
ദേ ഇവിടെ വന്ന്,
Watch out.
പതുക്കെ.
ഇവിടെ വന്ന്, ഇവിടെ വന്ന്, ഇവിടെ വന്ന്.
എടാ 1 HP എടാ, അവൻ പുറകിൽ 1 HP.
എടാ അതെന്താ ഹീൽ ചെയ്യാഞ്ഞ പോകാഞ്ഞ നിങ്ങള്?
എടാ അവൻ എത്ര ടാഗ്. എടാ അവൻ ടാഗഡായിരുന്നടാ. എടാ ഞാൻ പറയട്ടെ, ഒതപ്പം വീണപ്പോ ഞാൻ ഒതപ്പനെ പൊക്കുമായിരുന്നു.
നമ്മളങ്ങനെ വന്നത് ഫുള്ളൊക്കെ റിവൈവ്.
നീ ഒന്ന് ഹോൾഡ് ചെയ്താൽ മതിയായിരുന്നടാ.
ഞാൻ ആ സമയത്ത് അങ്ങ് കേറിടാ കറക്റ്റ്.
റീകോണും തിരിച്ചെൻ്റെ കൂടെ വന്നു. ഞങ്ങൾ 3 പേരും ഇവിടെ ആയിരുന്നു.
റീകോൺ എന്റെ കൂടെ ആ സമയത്ത് അങ്ങ് വരണ്ടേ റീകോണേ?
ഞാൻ പറഞ്ഞില്ലേ ഇതാ
നിന്റെ വരെ വന്നിട്ട് ഞങ്ങക്ക് കിട്ടിയേ.
വീണോ താൻ എന്നിട്ട്?
അവനെ നോക്കിട്ട്, പക്ഷെ വേറെ ഒരുത്തനെ അടിച്ച്.
എത്ര മണിക്കൂറാടാ?
ഹാപ്പി എൻഡിങ് എന്ന്.
എത്ര മണിക്കൂറായി?
1800 ഡാമേജ് 7 കില്ല്. കൊള്ളാം, നൈസായിപ്പോയി.
എടാ ലൈവിൽ നിന്ന് ആരപ്പോഴാ ഇത് ഉറപ്പാ. നമ്മൾ നന്നായിട്ട് കളിക്കാൻ.
എടാ നീ ഒന്ന് ഹോൾഡ് ചെയ്താ.
ശരി ശരി ശരി.
അവൻ നേരെ നോക്കായി അവിടെ. ഞാൻ അവനെ റിവൈവ് ചെയ്യുമായിരുന്നു. നീ അപ്പൊ ഒറ്റയ്ക്ക് പോയി അവിടെ. eagle പറഞ്ഞതുപോലെ അത് എനിക്ക് ആ നമ്മൾ മൂഞ്ചുന്ന മാച്ചില്ലേ, ആ മാച്ചായിട്ട് എനിക്കിത് തോന്നിയതാ.
ഈകളെ കരുതാക്കണ്ട, അതുള്ള കാര്യം പറയാലോ.
ആണല്ലേ?
ഇല്ല എടാ സൈക്കോന്റെ 27, നമ്മുടെ എത്ര ഈകളെ? 5. അഞ്ചാണോ നാലാണോ? 5. അപ്പൊ 27 5 എത്ര ഗൈസ്? 25 32 ഡിന്നർ ഇന്ന് പോയി കേട്ടോ മൊത്തത്തിൽ. ഗെയിമിംഗ് കമ്മ്യൂണിറ്റി കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റി 32 ഡിന്നർ പോയി മൊത്തത്തിലാ കൂട്ടിയേക്കാം നമുക്ക്.
കേരള ഗെയിം കമ്മ്യൂണിറ്റിയുടെ 32 ഡിന്നറാ. എന്തൊക്കെയാണാ?
എടാ ഇപ്പൊ മൊത്തം ഉണ്ട്, ഇന്ത്യ മൊത്തം പുഷിങ്ങാ, മനസ്സിലായോ? അതാ.